ശാന്തവും ഉന്മേഷപൂർവവുമായി വ്യായാമം പ്രോത്സാഹിപ്പിക്കുന്ന ഖത്തറിലെ പ്രധാനപ്പെട്ട തുറസായ സ്ഥലങ്ങളിൽ ഒന്നാണ് Katara hills. 3,61,500 ചതുരശ്ര മീറ്റർ വിസ്തൃതിയിൽ വ്യാപിച്ചു കിടക്കുന്ന ദോഹയിലെ ഏറ്റവും വലിയ പൊതു പാർക്കുകളിൽ ഒന്നാണിത്. ഇപ്പോൾ താമസക്കാരെയും സ്വദേശികളെയും വ്യായാമം ചെയ്യാനായി സ്വാഗതം ചെയ്യുകയാണ് കത്താറ. ചെറുകുന്നുകൾ, താഴ്വരകൾ, മലകൾ, തണുത്ത പുൽമേടുകൾ തുടങ്ങിയവ ഉൾക്കൊള്ളുന്ന മനോഹരമായ അന്തരീക്ഷമാണ് കത്താറയിലുള്ളത്. നഗരത്തിന്റെ തിരക്കുകൾക്ക് നടുവിലെ ശാന്തസുന്ദരമായൊരിടം. പൊതുജനങ്ങളുടെ ഇഷ്ടാനുസൃതം വ്യായാമത്തിനും മറ്റു ആവശ്യങ്ങൾക്കായി ഈ സ്ഥലം ഉപയോഗപ്പെടുത്താം. സമൃദ്ധമായ ലാൻഡ്സ്കേപ്പിംഗ്, ജലസവിശേഷതകൾ, വാക്കിംഗ് ട്രാക്കുകൾ എന്നിവയും ഇവിടുത്തെ പ്രത്യേകതയാണ്. രാവിലെയും വൈകിട്ടുമായി വ്യായാമം ചെയ്യുന്നവർക്കായി ശാന്തമായ അന്തരീക്ഷമാണ് കത്താറയിലുള്ളത്. വ്യായാമം ചെയ്യുന്നവരെ പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടിയാണ് പൊതുജനങ്ങൾക്ക് ഇത് പൂർണ്ണമായി തുറന്നു നൽകിയിരിക്കുന്നത്. പൊതുജനങ്ങൾക്ക് ബന്ധപ്പെടാൻ കോൾ സെന്റർ നമ്പറും കത്താറ നൽകിയിട്ടുണ്ട്. വിവരാന്വേഷണങ്ങൾക്കായി 182 എന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്.